കഴിഞ്ഞ ദിവസം Kottayam ത്താകെ എല്ലാവരെയും സങ്കടത്തിലാഴ്ത്തിയ ഒരു പോലീസുകാരൻ്റെ മരണവാർത്തയുണ്ടായിരുന്നു. എല്ലാവരെയും പുഞ്ചിരിയോടെ കണ്ടിരുന്ന, എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിച്ചിരുന്ന, എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു Police ഉദ്യോഗസ്ഥൻ. ആ ഉദ്യോഗസ്ഥൻ്റെ വീട്ടുകാർക്ക് മാത്രം നഷ്ടം സംഭവിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് പോലും ഏൽക്കേണ്ടാത്ത കാര്യമായിരുന്നു അദ്ദേഹത്തിന് ഇപ്പോൾ മരണമായി മാറിയത്. വഴിയോരത്ത് അതിക്രമം കണ്ട ഈ Police ഉദ്യോഗസ്ഥൻ ഇടപെട്ടു. ഒറ്റ ചവിട്ടിന് തീർത്തു കളയുന്ന നിഷ്ഠൂരത കേരളത്തിലേറി വരുന്ന ആക്രമവാസം ഞെട്ടിക്കുന്ന നേർസാക്ഷ്യമാണ് കണ്ടത്. Kottayam വെസ്റ്റ് Police സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന Syam Prasad വീട്ടിലേക്ക് മടങ്ങുന്നതിനിടയിൽ വഴിയിൽ തർക്കവും ബഹളവും കണ്ട് ഇടപെടുകയായിരുന്നു. ക്രമസമാധാന പാലകന്റെ സ്വാഭാവിക ജാഗ്രതയും ഉത്തരവാദിത്ത ബോധത്തിനും വിലയായി അദ്ദേഹത്തിന് കൊടുക്കേണ്ടി വന്നത് സ്വന്തം ജീവൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും സ്കൂളിൽ പഠിക്കുന്ന മൂന്ന് കുട്ടികൾക്കും സംഭവിച്ച തീരാ നഷ്ടത്തിനു മുന്നിൽ എന്തു പറയാനെന്ന് അറിയാതെയാണ് കേരളം വിങ്ങിപ്പൊട്ടി നിൽക്കുന്നത്. പാലക്കാട് ജാമ്യത്തിലിറങ്ങിയ പ്രതി അയൽക്കാരായ അമ്മയും മകനെയും കൊലപ്പെടുത്തിയിട്ട് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. പോലീസിൽ നിന്ന് മുന്നിൽ ഹാജരാകാൻ നിർദ്ദേശിക്കപ്പെട്ട ദിവസം ആലപ്പുഴ ചെന്നിത്തല സ്വദേശി പ്രായം ചെന്ന മാതാപിതാക്കളെ വീട്ടിൽ പൂട്ടിയിട്ട് കത്തിച്ചു കൊന്ന കേസും കഴിഞ്ഞ ആഴ്ച. സഹജീവിയോട് എന്ത് ക്രൂരതയും കാണിക്കാൻ മടിയില്ലാത്ത ലോകത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നതെന്നാണ് ഏറ്റവും വലിയ ദുഃഖം. ലഹരിയുടെ വ്യാപനത്തിനൊപ്പം തന്നെ നിയമവിരുദ്ധ ശക്തികളുടെ നീണ്ട ശൃംഖല കൂടിയാണ് രൂപപ്പെടുന്നതെന്നും തർക്കമില്ലാതെ പറയാം. അങ്ങനെ കുറ്റകൃത്യങ്ങളുടെ എണ്ണത്തിലും ഭീതിപരമായ കുതിച്ചുകയറ്റമുണ്ട്. ആക്രമത്തെ സ്വാഭാവികമെന്ന് വിശേഷിപ്പിക്കുന്ന, അതിലുപരി ആഘോഷിക്കുക പോലും ചെയ്യുന്ന മനോഭാവം കേരളത്തിൽ വളർന്നു വരുന്നുണ്ട്. അത് നമ്മൾ കണ്ടില്ല എന്ന് നടിക്കാനാകില്ല. ഇപ്പോൾ Kottayam ത്ത് ആ ഉദ്യോഗസ്ഥനും കുടുംബത്തിനും സംഭവിച്ചത് മാത്രമാണ് ദുഃഖമായി മാറുന്നത്. എല്ലാവരോടും നല്ല സ്നേഹമുള്ള ഒരു വ്യക്തിയായിരുന്നു. ആരോടും ഒരു ദ്രോഹവും ചെയ്യാത്ത വ്യക്തി. ആ വ്യക്തിക്ക് തന്നെയാണ് ഇത് സംഭവിച്ചെന്ന് ആലോചിക്കുമ്പോഴാണ് വിഷമം. അത്രമേൽ എല്ലാവരെയും വേദനിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാർത്ത ഇപ്പോൾ ഓരോ ആളുകളെയും ഞെട്ടിക്കുന്നു. അദ്ദേഹം വളരെയധികം നല്ലൊരു മനുഷ്യനായിരുന്നു. എല്ലാവരോടും സ്നേഹമായിരുന്നു. നാളെ ഞാൻ ഡ്യൂട്ടിക്കില്ല, മറ്റൊരിടത്തേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ വ്യക്തിയാണ്. ആ വ്യക്തിക്കാണിത് സംഭവിച്ചത്. വീട്ടിലേക്ക് പോകുന്ന വഴി തന്നെയായിരുന്നു ഇത് സംഭവിച്ചത്. ഭാര്യയും കുഞ്ഞുങ്ങളെയും വിളിച്ച് ഞാനിപ്പോൾ വീട്ടിലെത്തുമെന്നും നാളെ ഞാൻ ലീവാണെന്നും പറഞ്ഞിരുന്നു. അത് പറഞ്ഞ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി നിമിഷങ്ങൾക്കകമായിരുന്നു ഈ സംഭവം നടന്നത്. സ്റ്റേഷനിൽ നിന്ന് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് അധികം ദൂരമില്ല. അദ്ദേഹം മക്കളെയും ഭാര്യയും കാണാനുള്ള സന്തോഷത്തിൽ ഓടി വീട്ടിലേക്ക് പോയതാണ്. പോകുന്ന വഴിയായിരുന്നു ഈ സംഭവം കണ്ടത്. രണ്ടുപേർ തമ്മിൽ തർക്കമുണ്ടാകുന്നു. താനൊരു പോലീസുകാരനാണെന്നുള്ള ബോധം അയാൾക്കുള്ളത് കൊണ്ട് തന്നെ ക്രമസമാധാനത്തിന് വേണ്ടിയും അവരെ മാറ്റിവിടാനും വേണ്ടിയിട്ടുമാണ് അദ്ദേഹം അവിടെ ഇറങ്ങിയത്. അല്ലായിരുന്നുവെങ്കിൽ അദ്ദേഹം ജീവനോടെ വീട്ടിലുണ്ടായിരുന്നേനെ, അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും മക്കളുടെയും കൂടെ ഉണ്ടായിരുന്നേനെ. പക്ഷേ വിധി മറ്റൊന്നായിരുന്നു എന്നല്ലാതെ ഇതിനെക്കുറിച്ച് ഒന്നും പറയാനാകില്ല. എല്ലാവർക്കും നൊമ്പരമാണ് ഇപ്പോൾ ആ വാർത്ത കേൾക്കുമ്പോൾ. അത്രമേൽ നല്ലൊരു മനുഷ്യനായിരുന്നു. എല്ലാവർക്കും വളരെയധികം സഹായിയായിരുന്നു. അദ്ദേഹത്തിന് തന്നെ ഇത് സംഭവിച്ചല്ലോ എന്നതാണ് തീരാ ദുഃഖമായി തന്നെ മാറുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.